കഴിഞ്ഞ ദിവസങ്ങളിൽ തരക്കേടില്ലാത്ത മഴ ലഭിച്ചതിനാൽ ഇനി റബ്ബർ തെളിച്ച് വെട്ടി തുടങ്ങാം. റബ്ബർ വെട്ട് സംബന്ധിച്ച് മൂന്നാമത്തെ വീഡിയോ ആണിത്. ആദ്യം തന്നെ റബ്ബറിൻ്റെ ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കുക. പിന്നീട് അതിൻ്റെ കമ്പി കെട്ടി വെച്ചിരിക്കുന്ന വള്ളിയൊക്കെ അഴിച്ചു മാറ്റി ചില്ലും പറിച്ചു മാറ്റുക. അതിനുശേഷം നേരത്തെ വെട്ടിയിരുന്ന റബ്ബർ പെട്ടയുടെ ഭാഗങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കുക. ശേഷം പുതുതായി ചില്ലൊക്കെ തറച്ച് കമ്പി കെട്ടി വയ്ക്കുക. റബ്ബറിൻ്റെ പകുതി ഭാഗം തിരിച്ച് മുൻകാനയും പിൻകാനയും കീറുക. ചിരട്ടയെ ഒന്ന് വൃത്തിയാക്കി വയ്ക്കുക, അല്ലെങ്കിൽ പുതിയ ചിരട്ട വയ്ക്കുക. ഇപ്പോൾ നമ്മൾ റബ്ബർ വെട്ടുന്നതിൻ്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. ഇനി റബ്ബർ വെട്ടുന്നതിന് പഴയ പട്ടയോ അതല്ലെങ്കിൽ പുതുതായിട്ട് നമ്മൾ മാർക്കിട്ടതോ ആയ ഭാഗം ആദ്യം ഒരു പ്രാവശ്യം റബ്ബർ കത്തി ഉപയോഗിച്ച് വെട്ടുക, അല്ലെങ്കിൽ തെളിക്കുക. ഇങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം വെട്ടുമ്പോൾ റബ്ബർ ചിരട്ടയിൽ റബ്ബർ പാൽ എത്തിച്ചേരും. തുടർന്ന് ഒന്നിടവിട്ട ദിവസങ്ങളിലോ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴോ നമ്മൾക്ക് റബ്ബർ ടാപ്പിംഗ് നടത്താവുന്നതാണ്.
ആ നോക്കി, മതി നോക്ക്, മതി നോക്കി, ഇങ്ങനെ മതി നോക്ക്.